ക്രിസ്മസിനെ വരവേൽക്കാനൊരുങ്ങി സൗദിയിലെ ക്രൈസ്തവ സമൂഹവും. പുൽക്കൂടുകൾ ഒരുക്കി ആവേശപൂർവ്വം ക്രിസ്മസ് ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലാണിവർ. ദമാമിൽ നിന്ന് സുബൈർ ഉദിനൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശവുമായി വീണ്ടും ഒരു ക്രിസ്മസ് കൂടി വന്നെത്തുകയാണ്. പ്രവാസികളും വളരെയേറെ ആവേശത്തിലാണ് ക്രിസ്മസിനെ വരവേൽക്കാൻ.
ക്രിസ്മസ് ഇവിടെ വലിയ
ആഘോഷങ്ങളൊന്നും ഇല്ലാന്ന് പറയും.
അതെ, ഞങ്ങൾ പറയും നാട്ടിലാണ് വലിയ ആരംഭം. അപ്പൊ ഇവിടെ വന്നൊന്ന് കാണാമെന്ന് വിചാരിച്ചു. ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് ക്രിസ്മസ് ഭയങ്കര കേമായിട്ട്
വളരെ നാട്ടിലേക്കാളും വളരെ ഉഷാറായിട്ട് നടത്തുന്നു.
ഉഷാറായിട്ട് കൊണ്ട് നടത്തുന്നത്.
മക്കളോടൊപ്പം ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ നല്ല സന്തോഷം തോന്നണം.
എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇതേപോലെ തന്നെ ഈ ഒരു പറ്റം മലയാളി കുടുംബങ്ങൾ ഒരിടത്ത് ഒരുമിച്ച് കൂടി ഇങ്ങനെ അല്ലെ ക്രിസ്മസ് ആഘോഷിക്കാറുണ്ട് എല്ലാ വർഷവും.
സൗദി അറേബ്യയിൽ വന്നപ്പോൾ തൊട്ട് ഞങ്ങൾ എല്ലാ വർഷവും ക്രിസ്മസ് ആഘോഷിക്കുന്നുണ്ട്. ഇപ്രാവശ്യം പേരൻസും ഉണ്ട് നാട്ടിൽ നിന്ന്. അത് വളരെ സന്തോഷം.
അപ്പൊ ഒരു ഇരട്ടി സന്തോഷം.
ഇരട്ടി സന്തോഷം.
തീർച്ചയായിട്ടും. എന്ത് തോന്നുന്നു ഇവിടെ?
സന്തോഷം. സന്തോഷം. ഇപ്രാവശ്യം അപ്പച്ചനും അമ്മച്ചി ഞങ്ങളുടെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷം.
അതെ, ഇപ്രാവശ്യം എല്ലാ വർഷവും ഞങ്ങളിവിടെ ചെറുതായിട്ട് ഇതുപോലെ ആഘോഷിക്കാറുണ്ട്. ഇപ്രാവശ്യം അപ്പച്ചനും അമ്മച്ചിയും വന്നതുകൊണ്ട് അതൊരു പ്രത്യേക ഒരു ആഘോഷമാണ് ഇപ്രാവശ്യം ഞങ്ങൾ ചെയ്യുന്നത്.
എല്ലാ വർഷവും ക്രിസ്മസ് അങ്ങ് എത്തുമ്പോൾ ഇവിടുത്തെ ഈ ഒരു മലയാളി കൂട്ടായ്മ ഒരുങ്ങും ക്രിസ്മസിനെ വരവേൽക്കാൻ.
നമ്മൾ ഇതിന് പിന്നാലെ കഴിഞ്ഞ വർഷം ഞങ്ങൾ ചെയ്തപ്പോൾ അടുത്ത വർഷം എന്താണ് പുതുമയായിട്ട് നമുക്ക് ചെയ്യണം അത് ഒരു ടീം വർക്ക് തന്നെയാണ്.
ഈ വർഷത്തെ
ഞങ്ങൾ എല്ലാവരും കൂടി പ്ലാൻ ചെയ്തിട്ട് ചെയ്തതാണ്.
വളരെ ഗംഭീരമായിട്ടുണ്ട്. ശരിക്കും നാടിന്റെ അതേ തരിമയത്വത്തോടു കൂടി തന്നെ വളരെ ഗംഭീരമായി ചെയ്തത്. എവിടെ നിന്നൊക്കെ സംഘടിപ്പിച്ചു, എങ്ങനെയാണ്?
ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് 100 കിലോമീറ്റർ അപ്പുറത്ത് യാത്ര ചെയ്തിട്ട് അവിടെ കുറെ പുല്ല് കിട്ടി. നമുക്ക് നാട്ടിൽ ഉള്ള സെയിം പുല്ല് തന്നെയാണ്.
അതെ അതെ അതെ.
ഫുള്ള് പ്യൂർ ആയിട്ട് നമ്മുടെ ആ പുല്ല് തന്നെയാണ് നമ്മൾ ഇതിനകത്ത് വെച്ചിരിക്കുന്നത്.
കഴിഞ്ഞ വർഷത്തിലും വ്യത്യസ്തമായിട്ട് നമ്മൾ നാട്ടിലത്തെ പോലെ തന്നെ യഥാർത്ഥ പുൽക്കൂട് എന്ന് പറയുന്ന രീതിയിൽ പുല്ലുകൊണ്ട് തന്നെ ഉണ്ടാക്കാന്നുള്ളൊരു തീരുമാനത്തിൽ
ഇത്രയും വലിയൊരു ആഘോഷം അത് ഞാൻ ഭയങ്കരമായിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എക്സ്പെക്ട് ചെയ്യുന്നത്.
അതെ അതെ.
ഇത്ര വലിയ പുൽക്കൂടും ഇത്രയും വലിയ അലങ്കാരങ്ങളും എല്ലായിടത്തും നല്ലൊരു കൂട്ടായ്മയായിട്ട് നല്ലൊരു പോസിറ്റീവ് എനർജി എനിക്ക് ഫീൽ ചെയ്തു.
നാട്ടിലൊക്കെ ആഘോഷങ്ങളുടെയും ഒപ്പം പ്രാർത്ഥനകളുടെയും രാവുകളാണ്. അപ്പോൾ ഇവിടുത്തെ പ്രവാസ ലോകത്തെ ക്രിസ്മസ് എങ്ങനെ തോന്നുന്നു?
നാട്ടിലത്തെ വെച്ച് നോക്കുമ്പോൾ തീർച്ചയായും ഒരു വേറൊരു ടൈപ്പ് ഓഫ് ക്രിസ്മസ് ആണ് ഇവിടെ. ഇവിടെ കിട്ടുന്ന ആ ഒരു വൈബ് നാട്ടിലവിടെ കിട്ടില്ല. It is totally different.
പിന്നെ നമ്മളെല്ലാവരും കരോൾ വരെ നമ്മൾ ഈ ഫ്ലാറ്റിൽ
ഒരു
ഇവിടുത്തെ പരിമിതിയിൽ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ഗംഭീരമായിട്ട് ആഘോഷിക്കാം.
ആദ്യത്തെ ക്രിസ്മസ് ആണ് ഇവിടെ സൗദി അറേബ്യയിലെ. പ്രതീക്ഷയിലും അപ്പുറമാണ്.
ആദ്യത്തെ ക്രിസ്മസിന്റെ ഗംഭീരമായി,
ഗംഭീരം തന്നെ.
പ്രതീക്ഷിക്കാണ്ട് ഇവിടെ വന്നതാണ്. ഇവിടെ ക്രിസ്മസ് ഒന്നും ആഘോഷിക്കാറില്ല.
അതെ, തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും തുടക്കം തന്നെ ഗംഭീരമായിരിക്കും.
ഗംഭീരമായിരിക്കും.
പ്രവാസികളും ആഘോഷ രാവുകളിലേക്ക് നീങ്ങുകയാണ്. വീണ്ടും ഒരു ക്രിസ്മസ് കൂടി വന്നെത്തുമ്പോൾ ആവേശപൂർവ്വം തന്നെ ആഘോഷിക്കാനുള്ള ഒരുക്കങ്ങളിലാണ് മലയാളി പ്രവാസികൾ. ദമാമിൽ നിന്നും സുബൈറുദ്ദീനൂർ, 24.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.